Hi everyone, welcome to my channel. If you like this video, please support me, subscribed, like, comment, share. Okay, അസ്സലാമു അലൈക്കും, സബാഹുൽ ഖൈർ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇപ്പോൾ സമയം പത്തര ആയിട്ടുണ്ട്. പണിയൊക്കെ കഴിഞ്ഞു ഏകദേശം. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇന്നലെ പിന്നെ ഞാൻ കാണിച്ച സാധനങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് പിന്നെ കുളിച്ച് ഫ്രഷായി നമസ്കാരം കഴിഞ്ഞ് ലഞ്ച് കഴിഞ്ഞ് ഒരു രണ്ട് മണി ആയപ്പോഴേക്ക് ഞാൻ ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് കിടന്നു. അപ്പോൾ ഒന്ന് ഉറങ്ങിക്കളയാമെന്ന് കരുതിയൊക്കെ പറയലുണ്ട്, ഒന്ന് രണ്ട് മണി മുതൽ നാല് മണി വരെ ഉറങ്ങിക്കളണ്ടു, പിന്നെ രാത്രി ഫുൾ ഉറക്കം കിട്ടാത്തതല്ലേ, അപ്പോൾ ആ ഉറങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ആ ഒരു സമയത്ത് എനിക്ക് ഉറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ് ആ സമയത്ത്. പക്ഷേ നമുക്ക് എപ്പോഴും ഉറക്കം കിട്ടിക്കോളണമെന്നില്ല. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണത്. ആ സമയത്ത് നമുക്ക് ഉറങ്ങാൻ കഴിയായില്ല. അഥവാ ഉറക്കത്തിലേക്ക് പോയി ഇങ്ങനെ ഉറങ്ങി ഇങ്ങനെ വരുമ്പോഴേക്കായിരിക്കും ആരെങ്കിലും ബെല്ലടിക്കുക, അല്ലെങ്കിൽ ഡോർ മുട്ടുക, അല്ലെങ്കിൽ ഫോൺ വിളിക്കുക, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ആ ഉറക്കാണ്ട് മിസ്സായി കിട്ടും. അപ്പോൾ ഇന്നലെ ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഉറക്കത്തിലേക്ക് ഇങ്ങോട്ട് പോയിട്ടേ ഉള്ളൂ. അപ്പോഴേക്ക് ഒരാൾ വന്ന് ബെല്ലടിച്ച് കതക് തുറന്ന് നോക്കുമ്പോൾ പിന്നെ നിർധനായ രോഗിക്ക് പൈസ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ജീപ്പിൽ വിളിച്ചു പോകും. അപ്പോൾ ആ ബക്കറ്റും കൊണ്ട് വന്നിട്ടുള്ളത് ക്യാഷിന് വേണ്ടിയിട്ട്. അപ്പോൾ ക്യാഷ് കൊടുത്ത് അവർ പോയി. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു സമയത്ത് എൻ്റെ വ്യൂവേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഇപ്പോൾ അധിക പേരും ചിലപ്പോൾ ഫീമെയിലാവാം എൻ്റെ വീഡിയോ കാണുന്നുണ്ടാവുക, അറിയില്ല. അപ്പോൾ ഈ സ്ത്രീകൾ എന്ന് പറയുന്നത് പണി രാവിലെ മുതൽ അവർ ആറു മണിക്ക് കിച്ചണിൽ കയറി കഴിഞ്ഞാൽ ചിലർ അഞ്ച് മണിക്ക് കയറും, ചിലർ ആറു മണിക്ക് കയറും. ഞാൻ ആദ്യമൊക്കെ ജോലിക്ക് പോയിരുന്ന സമയത്ത് ആറു മണിക്കാണ് കിച്ചണിൽ കയറിയിരുന്നത്. ഇപ്പോൾ അത് ആറര ആക്കിയിട്ടുണ്ട്, ചിലപ്പോൾ ഏഴ് മണി. അപ്പോൾ ഈ ഒരു ടൈമിലാണ് ഞാൻ കിച്ചണിൽ കയറുക. ഈ പണിയെല്ലാം കഴിഞ്ഞ്, കിച്ചണിലെ പണിയെല്ലാം കഴിഞ്ഞ്, എല്ലാ പണിയും വീട്ടുപണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്ക് ചിലർക്ക് പത്ത് മണിയാവും, ചിലർക്ക് പതിനൊന്ന് മണിയാവും, ചിലർക്ക് പന്ത്രണ്ട് മണിയാവും, ചിലർക്ക് രണ്ട് മണി, ചിലർക്ക് മൂന്ന് മണി, ഓരോരുത്തർക്കും ഓരോ സമയമാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു പത്ത് മണി കഴിഞ്ഞ് ആകുമ്പോഴേക്ക് പണി കഴിഞ്ഞ സ്ത്രീകളായിക്കോട്ടെ, പന്ത്രണ്ട് മണിക്ക് പണി കഴിഞ്ഞ സ്ത്രീകളായിക്കോട്ടെ, അവർക്ക് റെസ്റ്റ് എടുക്കുന്നൊരു സമയമാണ് ഈ രണ്ട് മണി ടു നാല് മണി. അപ്പോൾ ആ ഒരു സമയത്ത് എന്ത് ചെയ്യാതിരിക്കുക, എൻ്റെ വ്യൂവേഴ്സിനോട് എനിക്ക് പറയാനുള്ളതാണ്. ആ ഒരു സമയത്ത് അയൽപ്പക്കത്തേക്കായിക്കോട്ടെ, ബന്ധു വീട്ടിലേക്കായിക്കോട്ടെ, കുടുംബത്തിൻ്റെ വീട്ടിലേക്കായിക്കോട്ടെ, പിന്നെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലേക്കായിക്കോട്ടെ, ആ ഒരു സമയത്ത് നമ്മൾ പോകാതിരിക്കുക. എന്താണെന്ന് വെച്ചാൽ ഏതൊരു സ്ത്രീകളായാലും പിന്നെ ചില വീട്ടിൽ പുരുഷന്മാരുണ്ടാവും, ഭാര്യ ഭർത്താക്കന്മാർ ആ സമയത്തുണ്ടായിരിക്കും.
അപ്പോൾ അവർ ഒരു വിശ്രമിക്കണ സമയമായിരിക്കും, ചിലപ്പോൾ അവർ എൻജോയ് ചെയ്യുന്ന സമയമായിരിക്കാം. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ അവരുടെ വീട്ടിലേക്ക് പോവാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അവർ റെസ്റ്റ് എടുക്കട്ടെ. ഇനിയിപ്പോൾ നമ്മളായാലും എനിക്കായാലും ആ ഒരു സമയത്ത് പിന്നെ ആരും വരുന്നത് വലിയ താല്പര്യമില്ല. കാരണം നമ്മളൊന്ന് പിന്നെ ആകെ തളർന്ന് ടയേർഡായിട്ടിരിക്കുന്ന സമയമാണ്. പിന്നെ ഞാൻ പോവാറില്ല. മാക്സിമം ഞാൻ അങ്ങനെ പോയി പെട്ടിട്ടുണ്ടാവും ചിലപ്പോൾ, പക്ഷെ അറിഞ്ഞുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു വീട്ടിലേക്കും ഞാൻ പോവാറില്ല. എൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്, പിന്നെ നമ്മളെ വീടല്ലേ. അപ്പോൾ ആ ഒരു സമയത്ത് മാക്സിമം പോവാതിരിക്കുക. പോവേണ്ട ഒരു സമയം എന്ന് പറയുന്നത്, വിസിറ്റിങ്ങിന് പോവേണ്ട ഒരു സമയം എന്ന് പറയുന്നത് വൈകിട്ട് നാല് മണി മുതൽ ആറ് മണി വരെ, അതാണ് ഏറ്റവും നല്ല സമയം. പിന്നെ വൈകിട്ട് മഗ്‌രിബിന് ശേഷം മഗ്‌രിബിന് ശേഷവും ഇശാഇൻ്റെ സമയത്ത് പോവാതിരിക്കുക. കാരണം അതൊരു പ്രെയർ ടൈമാണ്. ആ ഒരു സമയം എല്ലാവരും പ്രാർത്ഥിക്കുന്ന, ഇനിയിപ്പോൾ മുസ്ലിം ആയിക്കോട്ടെ, ഹിന്ദുസ് ആയിക്കോട്ടെ, ക്രിസ്ത്യാനികളായിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, എല്ലാവരും ആ ഒരു സമയത്ത് പ്രാർത്ഥിക്കുന്ന സമയമാണ്. അപ്പോൾ ആ ഒരു സമയവും പോവാതിരിക്കുന്നതാണ് ഉത്തമം. പിന്നെ രാവിലെ എന്ന് പറയുന്നത് എല്ലാ വീട്ടിലുണ്ടാവും മക്കളും ഭർത്താവും. അപ്പോൾ അവർക്ക് ജോലിക്ക് പോകേണ്ടി വരും, ചിലർക്ക് ലേഡീസിന് തന്നെ ജോലിക്ക് പോകേണ്ടി വരും, കുട്ടികൾക്ക് സ്കൂൾക്ക് പോകാനുണ്ടാവും. അപ്പോൾ ഒരു ആറ് മണി ടു പത്ത് മണി എന്ന് പറയുന്ന സമയം കിച്ചണിൽ തിരക്കിട്ട് പണിയെടുക്കുന്ന സമയമാണ് സ്ത്രീകൾ. അപ്പോൾ ആ ഒരു സമയവും പോവാതിരിക്കുക. പിന്നെ പോകാൻ പറ്റിയൊരു സമയം പതിനൊന്ന് മണി മുതൽ പന്ത്രണ്ട് മണി വരെ, അതിനിടയിൽ വേണമെങ്കിൽ വിസിറ്റിങ്ങിന് പോവാം. അപ്പോൾ എനിക്ക് മെയിനായിട്ട് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത് അതാണ്. വിസിറ്റിങ്, സന്ദർശനമൊക്കെ നല്ലതാണ്. അയൽപ്പക്കത്തേക്ക് പോകുന്നതും കുടുംബബന്ധം പുലർത്തുന്നതൊക്കെ നല്ല കാര്യമാണ്. പിന്നെ കുടുംബബന്ധം പുലർത്താൻ പോവാം, അത് മുറിക്കാൻ വേണ്ടിയിട്ട് ആരും പോകരുത്. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ആ കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ പറയാനുള്ളത്, അങ്ങനെ ഇന്നലെ പിന്നെ വൈകിട്ട് മോള് സ്കൂളിട്ട് വന്ന് അവൾക്ക് ബ്രെഡ് പൊരിച്ചത് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ നിസ്കരിച്ചിട്ട് അങ്ങോട്ട് വരാം, അപ്പോഴേക്ക് പണി തുടങ്ങിക്കോന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്നപ്പോഴേക്ക് അവൾ എഗ്ഗ് പൊട്ടിച്ച് ഷുഗർ ആഡ് ചെയ്ത് സ്റ്റെയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ബ്രെഡ് പൊരിച്ചിട്ടുണ്ട് മാഷാ അള്ളാ. അപ്പോൾ അവൾക്ക് ബ്രെഡ് പൊരിക്കാനറിയാം. അപ്പോൾ അത് ബാക്കി കുറച്ചൊക്കെ പൊരിച്ച് അത് കഴിച്ച്, അപ്പോൾ അവൾക്ക് വിശപ്പ് കെട്ടിട്ടില്ല. പിന്നെ അവൾ തന്നെ പോയിട്ട് രായി കലക്കി ഷുഗറൊക്കെ ആഡ് ചെയ്തിട്ട് അവൾ തന്നെ വിരകിയിട്ടുണ്ട്. എന്നിട്ട് അത് അവൾ കഴിച്ചു.
അപ്പോൾ അവൾക്ക് കുറച്ചൊക്കെ ഉണ്ടാക്കാനറിയാം, മാഷാ അള്ളാ, നല്ലതാണ്. ഇപ്പോൾ പതിനൊന്ന് വയസ്സായല്ലോ. കുട്ടികൾ കുട്ടികൾക്ക് നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ട്രെയിനിങ് കൊടുക്കണം, സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കുക. അപ്പോൾ ഞാൻ പറയും, ഉണ്ടാക്കുന്ന സമയത്ത് കയ്യ് പൊള്ളരുത്, ശ്രദ്ധിക്കണം എന്നൊക്കെ എപ്പോഴും പറയും. അപ്പോൾ ചെറിയ ചെറിയ ട്രെയിനിങ്ങൊക്കെ കൊടുക്കും, അവൾ ചെയ്യട്ടെ. ഞാനൊക്കെ ആ പ്രായത്തിൽ വെച്ചുണ്ടാക്കിയിട്ടില്ല, പക്ഷെ അടിച്ചു വാരുക, തുടക്കുക, പത്ത് വയസ്സ് മുതൽ ഒമ്പത് വയസ്സ് മുതൽ അടിച്ചു വാരൽ, തുടക്കൽ, പിന്നെ കുട്ടികളുടെ ഡ്രസ്സ് അലക്കൽ, എൻ്റെ താഴെയുള്ളവരുടെ ഡ്രസ്സ് അലക്കുക, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ പതിനൊന്ന് വയസ്സിൽ ഹോസ്റ്റലിലേക്ക് പോയില്ലേ. അപ്പോൾ അങ്ങനെയുള്ള ട്രെയിനിങ്ങൊക്കെ ഏകദേശം മോക്കും ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മോളടുത്ത് ഞാൻ പറഞ്ഞു, പിന്നെ ഇന്ന് ലീവല്ലേ, ഇന്ന് സാറ്റർഡേ ആണ്, സ്കൂളില്ല, പണിയെടുക്കണം, കുറച്ച് തുടക്ക്. ഞാൻ വെള്ളവും വൈപ്പറൊക്കെ എടുത്ത് കൊടുത്തു. പക്ഷെ അവൾ തുടച്ചതൊന്നുമില്ല. അവൾ എനിക്ക് സനൻ്റെ വീട്ടിലേക്ക് കളിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പം ഇന്നൊരു പണിയില്ല അവൾക്ക്. പിന്നെ അത് കഴിഞ്ഞിപ്പോൾ ഇന്ന് ആ ഇന്നലെ പിന്നെ രാത്രിയൊക്കെ സീതപ്പഴം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. സീതപ്പഴം ഞാനും മോളും കഴിച്ച്, പിന്നെ ഇപ്പോൾ ഇരുന്നിട്ട് ഒന്ന് കഴിച്ച്. നല്ല ഫ്രഷ് സീതപ്പഴമായിരുന്നു. അപ്പോൾ ഒന്ന് എടുത്ത് നോക്കിയപ്പോൾ അതിൽ പുഴുക്കളുണ്ട്. പുറമൊക്കെ നല്ല ഫ്രഷാണ്, പക്ഷെ ഉള്ളിൽ ചെറിയ ചെറിയ പുഴുക്കളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി. പിന്നെ ഇക്കയ്ക്ക് സീതപ്പഴം ഇഷ്ടമല്ലായിരുന്നു. അപ്പം ഞാൻ തിന്നുന്ന കണ്ടിട്ട് ഇക്കയ്ക്ക് ഇഷ്ടമായി തുടങ്ങി. അങ്ങനെ ഇന്ന് കിച്ചണിൽ കയറിയിട്ട് പിന്നെ റേഷനരി കൊണ്ടാണ് ചോറ് വെച്ചത്. അപ്പോൾ റേഷനരി ഇവിടെ റേഷൻ കാർഡുമ്മൽ അഞ്ച് കിലോ റേഷനരിയും മൂന്ന് കിലോ പച്ചരിയാണ് കിട്ടുക. അപ്പോൾ റേഷനരി കൊണ്ട് പിന്നെ ആ അഞ്ച് കിലോ അരി കിട്ടിയാൽ ഏകദേശം എട്ട് ദിവസം വെക്കാനുണ്ടാവും. എട്ട് ദിവസം ഞങ്ങൾക്ക് ഉപയോഗിക്കാം. അതിൽ കുറച്ച് അരി എടുത്തിട്ട് ഞാൻ പിന്നെ ഓട്ടട ഉണ്ടാക്കുന്നതിലേക്ക് ഉഴുന്ന് ദോശയിലേക്ക് എടുക്കും. ആദ്യമൊന്നും റേഷനരി എടുക്കാറില്ലായിരുന്നു, എനിക്കിഷ്ടമല്ലായിരുന്നു. പിന്നെ റേഷനരി ഇപ്പോൾ എൻ്റെ വീട്ടിലായാലും ഇവിടെ ആയാലും റേഷനരി കൊണ്ട് അങ്ങനെ ചോറ് വെച്ചാൽ ആരും കഴിക്കില്ല, ഉണ്ടാക്കലുമില്ല. പിന്നെ ഇവിടെ പണിക്കാർക്ക് കഞ്ഞി വെച്ച് കൊടുക്കും റേഷനരി കൊണ്ട്, പിന്നെ കോഴികൾക്കും കൊടുക്കുമായിരുന്നു ആദ്യമൊക്കെ. ഇപ്പോൾ കഴിഞ്ഞ മാസം മുതലാണ് ഞാൻ റേഷനരി കൊണ്ട് ചോറ് വെക്കാൻ തുടങ്ങിയത്. നല്ല അരിയാണ്. പിന്നെ അപ്പോൾ ഇന്ന് റേഷനരി കൊണ്ട് ചോറ് വെച്ചത്. ഇനി രണ്ട് ദിവസം കൂടെ വെക്കാനുള്ള അരിയുണ്ട്. അപ്പോൾ ഉമ്മ പറഞ്ഞ് ഇനി അതുകൊണ്ട് ചോറ് വെക്കണ്ട, അണ്ണന് വരും പണിക്ക്, അപ്പോൾ അണ്ണന് കഞ്ഞി വെച്ച് കൊടുക്കാൻ അരി ഉണ്ടാവില്ല. അപ്പോൾ ഈ മാസം ഇനി റേഷനരി ചോറില്ല.
പിന്നെ അതിലേക്ക് ചായമൻസ പരിപ്പിട്ട് കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചായമൻസ എന്ന് പറയുന്നത് ഇവിടെ ഉമ്മ പൂളച്ചീര പൂളച്ചീര എന്നാണ് പറയുക. അപ്പോൾ കപ്പച്ചീരയുടെ ഗുണങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, എനിക്കതിൻ്റെ പേരൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ആരോ കമൻറ്റ് ചെയ്തിട്ടുണ്ട് ചായമൻസയാണെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് ഹഫ്സത്ത് ബീവി. ഹഫ്സത്ത് ബീവി എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബിയുടെ പേരക്കുട്ടിയാണ്. മുഹമ്മദ് നബി ബീവിയുടെ ഇരുപത്തെട്ടാമത്തെ വല്യപ്പയാണ്. അപ്പോൾ ബീവി പറഞ്ഞു, ബീവിൻ്റെ വീട്ടിലുണ്ട് ചായമൻസ എന്നാണ് അതിന് അതിന് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ചായമൻസ എന്നുള്ള പേര് എനിക്ക് കിട്ടിയത്. അപ്പോൾ അതിവിടെ വീട്ടിലുണ്ട്. ഇവിടെ ആ ഒരു വാഴക്കൂട്ടം കണ്ടല്ലോ, അതിനിടയിലുണ്ട്. അപ്പോൾ അത് പരിപ്പിട്ട് കറി വെച്ചിട്ടുണ്ട്. പിന്നെ ബീട്രൂട്ട് ഉപ്പേരി വെച്ചു. ഒന്നും ഫിഷൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇക്ക പോയിട്ട് അഞ്ചാറ് മുട്ട പോയി കൊണ്ടുവന്നു. അത് ഓംലെറ്റ് വെച്ച് ഇക്കക്ക് ഇന്ന് കൊണ്ടുപോയത് ചായമൻസ, ബീട്രൂട്ട് ഉപ്പേരി, ഓംലെറ്റ്, അതാണ് ഇക്കന്ന് കൊണ്ടുപോയത്. മോക്ക് പിന്നെ ഇന്ന് സ്കൂളില്ലല്ലോ. പിന്നെ പറയാനുള്ളത്, പിന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് വെള്ളപ്പം, ബീഫ് കറി, അതൊക്കെയാണ്. പിന്നെ പണിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഇന്നിപ്പോൾ ഉമ്മ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. ചോറ് ഊറ്റി തന്നു. ചോറ് വെക്കലും പാത്രം മോറലൊക്കെ അതൊക്കെ ഞാൻ തന്നെയാണ്. അപ്പം ഇന്നുമ്മ ഒരു പണി ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്ക തേങ്ങ പൊട്ടിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. തേങ്ങ പൊളിച്ചെന്ന് പൊട്ടിക്കലും അരക്കലൊക്കെ ഞാൻ തന്നെയാണ്. പിന്നെ കുടിക്കാനുള്ള വെള്ളം എന്നും എടുത്ത് തരും. പിന്നെ അത് അടുക്കളയ്ക്ക് ഞാനാണ്ട് എടുത്ത് വെക്കും. ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ അവർ ചെയ്തു തരും. ഞാൻ പറയണതല്ല കേട്ടോ, ഞാൻ പറയും അടുക്കളയ്ക്ക് അടുക്കളയത്തെ എല്ലാ പണിയും ഞാൻ തന്നെ എടുത്തോളാം, ആരും ചെയ്യണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ അവരിങ്ങനെ എടുക്കാൻ വരുന്നതാണ്, അവരെ ഹെൽപ്പ് ചെയ്യാൻ വരുന്നതാണ്. പിന്നെ അങ്ങനെ അടുക്കള പിന്നെ ഇന്നലെ ബിരിയാണി ചെമ്പ് വെളിച്ചെണ്ണ ഓയിൽ ഉപയോഗിച്ചിട്ട് നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് അതും കഴുകി വെച്ചു. ഞാൻ അടുക്കള ക്ലീനാക്കിയിട്ട് പിന്നെ പുതിയ വീട്ടിലേക്ക് വന്ന് പിന്നെ ഇക്ക ഇരുന്നൂറ് രൂപ തന്നു. ഞാൻ ആ ബിരിയാണി ചെമ്പിലേക്ക് ആക്രി സാധനങ്ങൾ വിറ്റിരുന്ന ഒരു നൂറ് രൂപ എൻ്റെ ഒരു അൻപത് രൂപയും കൂടെ അതിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ക്യാഷ് ഇക്ക പറഞ്ഞു അത് ഈ എന്നെ എടുത്തോന്ന് പറഞ്ഞിട്ട് ഇരുന്നൂറ് രൂപ എനിക്ക് തന്നെ അങ്ങോട്ട് തന്നു. ഞാൻ പിന്നെ ഈ കൊടുക്കലിൻ്റെയും വാങ്ങലിൻ്റെയൊക്കെ കണക്ക് ഞാൻ സൂക്ഷിക്കാറില്ല, കണക്ക് പറയാറുമില്ല. പക്ഷെ ഞാനിപ്പോൾ എല്ലാത്തിൻ്റെയും കണക്ക് എഴുതി വെക്കും, അല്ലെങ്കിൽ അത് പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ഇരുപത്തഞ്ച് പവൻ്റെ നഷ്ടം എനിക്ക് വന്നിട്ടുണ്ട്. ഇരുപത്തഞ്ച് പവനായിക്കോട്ടെ അല്ലെങ്കിൽ അതിൻ്റെ ക്യാഷ് ആയിക്കോട്ടെ, എനിക്ക് നഷ്ടം വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പത്തിൽ ഒരു പവൻ്റെ നെക്ലേസ് എൻ്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. ഇത് എവിടെ പോയി എങ്ങനെ നഷ്ടമായി എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അന്നൊന്നും എനിക്കത്ര ഒരു വേദന ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഒരു ഇരുപത്തിരണ്ട് പവന് എൻ്റെ അടുത്ത് നിന്ന് നഷ്ടമായി, ബിസിനസ്സിലിട്ട് അങ്ങനെയൊക്കെ പോയി, അത് കിട്ടിയില്ല. അതിനുശേഷം എൻ്റെ ജീവിതം തന്നെ ആകെ മാറി മറിഞ്ഞ് ഇനി എനിക്കൊരു എന്താ പറയുക പാഠം, അതിലൂടെ ഞാനൊരു പാഠം പഠിച്ചു. പിന്നെ അതിനുശേഷം ഞാൻ എന്ത് ക്യാഷ് കിട്ടിയാലും എന്ത് വാങ്ങിയാലും അതിനൊക്കെ ഒരു കണക്ക് ഞാൻ അവിടെ എഴുതി വെക്കും. അതെപ്പോഴും നല്ലതാണ്. നമ്മൾ ഒരു രൂപയായിക്കോട്ടെ പത്ത് രൂപയായിക്കോട്ടെ അത് എങ്ങനെ ചിലവാക്കി, ആർക്ക് കൊടുത്തു, ഇതൊക്കെ പിന്നെ മാഷറീന്ന് ചോദ്യം ചെയ്യും. ഇപ്പം എനിക്ക് പറയാലോ, എല്ലാ കണക്കും ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പറയാം, തമാശയാണ്. പിന്നെ അപ്പോൾ എല്ലാ രേഖകളും ഞാനിപ്പോൾ ഡയറിയിൽ എഴുതി വെക്കാറുണ്ട്. ഇക്ക തന്ന കണക്കും വേറെ ആര് എന്ത് തന്നാലും അതൊക്കെ ഞാൻ അവിടെ എഴുതി വെക്കും, എന്നും എഴുതി വെക്കും. ഇക്ക കൊണ്ടുവന്ന സാധനവും ഒക്കെ അവിടെ എഴുതി വെക്കും. പിന്നെ എന്തെങ്കിലും ലോസ് സംഭവിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു സംസാരം വരും. അപ്പോൾ അത് ജീവിതത്തിൽ ഞാൻ പഠിച്ചൊരു പാഠമാണ്. അതിനുശേഷം കൊടുക്കുന്നതിൻ്റെയും വാങ്ങുന്നതിൻ്റെയും കണക്കൊക്കെ പറയാനും തുടങ്ങി, എഴുതാനും തുടങ്ങി. പിന്നെ ആദ്യമൊന്നും എനിക്ക് വാങ്ങുന്നതിൻ്റെ കണക്കില്ല, കൊടുക്കുന്നതിന് കണക്കില്ല, പിന്നെ എത്ര ചിലവാക്കി അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല. എന്നോടങ്ങനെ വല്ലാതെ ആരും ചോദിക്കാറുമില്ല. അപ്പം ഞാനത് അങ്ങനെ മൈൻഡാക്കാറില്ല. പഠിച്ചവൻ തരുന്നത് പഠിച്ചവനൊരു ഭാഗത്ത് കൂടെ കൊണ്ടുപോകുന്നു, അങ്ങനെ കണക്കാക്കും. ഇനിയിപ്പോൾ നഷ്ടപ്പെട്ടതാണെങ്കിൽ, നമുക്ക് കിട്ടാത്തതാണെങ്കിൽ അത് സ്വതക്കത്തുക എന്ന് പറഞ്ഞിട്ട് കണ്ട് ക്ഷമിക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ കണക്കുകളൊക്കെ എഴുതാൻ തുടങ്ങി. അതാണ് ഞാൻ ഓരോ ഡ്രസ്സിൻ്റെ വില പറയുന്നത്, അത് ആരെടുത്തതാണെന്ന് പറയുന്നത്, ഇതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത് ഇതാണ്. എന്തെങ്കിലുമൊക്കെ ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ അവിടെ റെക്കോർഡിങ് ആയിരിക്കും. പിന്നെ അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ വീട് ക്ലീനാക്കി, പിന്നെ ഡ്രസ്സ് അലക്കി. ഇപ്പം എല്ലാ ഡ്രസ്സൊന്നും ഞാൻ കല്ലിലിട്ട് അലക്കാറില്ല. പിന്നെ ഇതൊക്കെ ഇപ്പോൾ പുറത്തിട്ട ഡ്രസ്സൊക്കെ ഉപയോഗിക്കാത്ത ഡ്രസ്സുകളാണ്. ഓരോന്നും ഓരോന്നും കുറച്ച് അലക്കി പുറത്തിടും. പിന്നെ ചിലതൊക്കെ മുകളിൽ കൊണ്ടിടും. പിന്നെ ബെഡ്ഷീറ്റ്, കംഫേർട്ട്, നിസ്കാരപ്പായ, മുസല്ല അങ്ങനെയുള്ള ഒക്കെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് കഴുകുന്നതാണ്. അതൊക്കെ വാഷിംഗ് മെഷീനിൽ അലക്കിയിട്ട് പിന്നെ ഇക്കൻ്റെ ഡ്രസ്സായാലും എൻ്റെ ഡ്രസ്സും മോളെ ഡ്രസ്സും ഒക്കെ വാഷിംഗ് മെഷീനിലിട്ട് അലക്കി അത് മുകളിൽ കൊണ്ടിടും. ചിലത് മാത്രം ഞാൻ പുറത്തിടും. അപ്പോൾ അപ്പോൾ ഇന്ന് അലക്കിയിട്ട ഡ്രസ്സാണ് ഇതൊക്കെ. ഇതിൽ വരുന്നത് പിന്നെ ഒരു ട്രാക്ക് സ്യൂട്ട് വരുന്നുണ്ട്, പാൻറ്. അത് ഞാനൊരു മാസം ജിമ്മിന് പോയിട്ടുണ്ടായിരുന്നു, പ്രാക്ടീസിന്, എക്സസൈസ് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോയപ്പോൾ ഇട്ടിരുന്ന ട്രാക്ക് സ്യൂട്ടും പിന്നെ ഈ ഒരു blue and white T full sleeve T shirt, അതിനോടൊപ്പം തന്നെ വേറൊരു ടീഷർട്ട് ഉണ്ടായിരുന്നു, ഒരു ഗ്രീന് പിങ്കൊക്കെ വന്നിട്ടുള്ള. അത് ഞാൻ പിന്നെ ഒഴിവാക്കി. അപ്പോൾ അത് ധരിക്കുക, അതിൻ്റെ മേലെ പർദ്ദയിട്ടിട്ടാണ് ഞാൻ പോവുക. അപ്പോൾ അവിടെ നിന്ന് പർദ്ദ അഴിച്ചിട്ട് പിന്നെ ഈ ജിമ്മ് ചെയ്യുന്ന സമയത്ത് ഈ ഡ്രസ്സിലായിരിക്കും ചെയ്യാം. പിന്നെ കാണുന്ന ഈ ഒരു ഷർട്ട് ഉണ്ടല്ലോ, ഇത് ഞാൻ തീരെ യൂസ് ചെയ്തിട്ടില്ല. ഇത് നെല്ലിന്നാണ് എടുത്തത്. ഏകദേശം വൺ തൗസൻഡ് റുപ്പീസ് അതിന് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്കൊരു ബ്ലൂ ജെഗിൻസ് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് തന്നതാണ്, ഒരു പെരുന്നാൾക്ക് എടുത്തതാണ്. പക്ഷെ ഞാനത് യൂസ് ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നില് എറണാകുളം സ്റ്റേഡിയം ലേൺ സ്റ്റേഡിയം എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, അവിടെ diploma in learning disability management course ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ പോയപ്പോൾ എനിക്ക് ഞാനും പോയിട്ടുണ്ടായിരുന്നു. പോയിരുന്ന സമയത്ത് ഇക്ക എന്നോട് കുറേ അതിടാൻ പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ഈ വീഡിയോസും കാര്യമൊക്കെ എടുക്കുന്ന കാലഘട്ടമല്ലേ, അപ്പോൾ നമ്മളുടെ ഡ്രസ്സൊക്കെ ആരെങ്കിലും കണ്ണിൽ പെട്ട് കഴിഞ്ഞാൽ, വീഡിയോയിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ എന്ന് കരുതിയിട്ട് ഞാനത് യൂസ് ചെയ്തിട്ടില്ല. വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് ഈ ഷർട്ട് ഞാൻ തീരെ യൂസ് ചെയ്തിട്ടില്ല. അതിപ്പോൾ അന്നെടുത്ത ഷർട്ടാണ്. പിന്നെ വരുന്ന ഈ ഒരു ടോപ്പ്, ഇതൊക്കെ എടുത്തന്നതാണ്. ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒരു ചെറിയ പെരുന്നാൾക്കാവും ആ ഒരു ടോപ്പ് എടുത്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അന്ന് ഞാൻ ഈ ഒരു തടിയേ ഉണ്ടായിട്ടുള്ളൂ. അതിലേക്കൊരു ബ്ലൂ ജെഗിൻസ് ലെഗിൻസ് വരുന്നുണ്ട് കോട്ടൻ്റെ. അത് ഞാൻ ആർക്കോ കൊടുത്തു. അതധികം ഉപയോഗിച്ച് ഉപയോഗിച്ചിട്ടില്ല, ഭയങ്കര ടൈറ്റായിരുന്നു. പിന്നെ മോളെ യൂണിഫോം അലക്കിയിട്ടിട്ടുണ്ട്. പിന്നെ പറയാനുള്ളത്, ഇതിൽ വരുന്ന ഈ ഒരു ട്രാക്ക് സ്യൂട്ട് മൂത്തച്ഛൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ്, ഇക്കക്ക് കൊടുത്തയച്ചതാണ്, ഇക്കക്ക് കൊണ്ടുവന്നതാണ്. പക്ഷേ ഇക്കക്ക് അത് വലിപ്പമില്ലാത്തതുകൊണ്ട് ഇക്ക തീരെ ഉപയോഗിച്ചിട്ടില്ല. അപ്പം ഞാനത് എടുത്തിട്ടതാണ്. പിന്നെ അന്ന് ജിമ്മിന് പോയപ്പോൾ ഇട്ടു, പിന്നെ ഉപയോഗിച്ചിട്ടില്ല. ഇന്നലെ വലിച്ചിട്ട സാധനങ്ങളാണ് ഇതിൽ. ഇപ്പോൾ ഇതൊക്കെ ആവശ്യമുള്ളതാണ്. ഒക്കെ കഴുകി ഇവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഉണ്ടോ, അത് ആകെ അഴുക്കായിരുന്നു. പിന്നെ ഇതിൽ ഐബ്രോ പെന്ന് വരുന്നുണ്ട്, ക്ലിപ്പ്, പോക്കറ്റ്, കത്തി.
പിന്നെ സിൽവറിൻ്റെ റിങ് ഉണ്ട്. പിന്നെ ഇത് മോള് മിഞ്ഞാന്ന് ചെയ്തതാണ്, രണ്ടാമത്തെ സ്റ്റെപ്പ്. കുറച്ച് ഞാൻ ചെയ്തു, ബാക്കി അവൾ ചെയ്തു. പിന്നെ ക്ലിപ്പ്, വിസിറ്റിംഗ് കാർഡ്, പിന്നെ ഹാൻഡ് വാഷാണ്. ഹാൻഡ് വാഷ് ഞാൻ വന്ന കാലം മുതൽ ഇവിടെ ഹാൻഡ് വാഷ് വാങ്ങാറുണ്ട്. അപ്പോൾ ഇതിപ്പോൾ രണ്ട് മാസം ഈ ഒരു ഹാൻഡ് വാഷ് യൂസ് ചെയ്തു, തീർന്നു. ഇപ്പോൾ ലാസ്റ്റ് ഒഴിച്ച് വെച്ച ഒരു ഹാൻഡ് വാഷാണിത്. ഇതിലിപ്പോൾ പല ഫ്ലേവറിൻ്റെ ഹാൻഡ് വാഷ് വാങ്ങാറുണ്ട്. പിന്നെ പഴയ കാല സ്റ്റാമ്പ്, പിന്നെ സ്റ്റിച്ചിങ് നീഡിൽ വരുന്നുണ്ട്, മേക്കപ്പ് മേക്കപ്പ് ബ്രഷ്, അങ്ങനെ കുറച്ച്. പിന്നൊരു പിന്നെ സേഫ്റ്റി പിന്നെ. പിന്നെ പറയാനുള്ളത്, ഇതിപ്പോൾ കഴിഞ്ഞ സൺഡേ മോള് യാരേന്ന് മേടിച്ച ക്രാബാണ്. അപ്പോൾ ഹിബിസ്കസിൻ്റെ ഈ ഒരു സെൻറ്ററിൽ കാണുന്ന യെല്ലോ ആദ്യം ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ അവൾക്ക് അറിയാം കേട്ടോ, ഹിബിസ്കസിന് സെൻറ്ററിൽ യെല്ലോ വരുന്നുണ്ട്. ഫാബ്രിക് പെയിൻ്റ് എടുത്തിട്ട് അവൾ അവിടെ ഒരു കളറ് കൊടുത്തു, ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നലെയൊക്കെ കഴുകി വെച്ച സാധനങ്ങൾ ഇത്രയൊക്കെയാണ്. ഇത് പിന്നെ മോളെ ബോട്ടിലായിരുന്നു. ഇതിൽ പിന്നെ ഞാൻ നൂല് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചിരുന്നത്, നീഡിൽ, നൂല്, ഫാഷൻ മേക്കറിൻ്റെ പിന്നെ സെറ്റിങ്സ് ചെയ്യണത്, ക്ലിയർ ചെയ്യണ ഒരു ഇൻസ്ട്രുമെൻ്റാണിത്. അപ്പോൾ ഇന്ന് മുകളിൽ പോയിട്ട് വലിച്ചിട്ട സാധനങ്ങളാണ് ആങ്കർ. ഇതെൻ്റെ ബ്രദറ് കൊണ്ടുവന്നിട്ടുള്ളൊരു ആങ്കറാണ്, കുറേ ഉണ്ട്. പിന്നെ സി എച്ച് ജ്വല്ലറിൻ്റെ നെക്ലേസ് ബോക്സ്. ഇത് ഞാൻ ചെയ്ത ഒരു ഇച്ചി പെയിൻറ്റിങ്ങാണ്. എച്ചിങ്, ഗ്ലാസ് എച്ചിങ് എന്ന് പറഞ്ഞിട്ടൊരു കോഴ്സുണ്ട്. അന്നത്തെ കാലത്ത് രണ്ടായിരത്തി പത്തിൽ ഇരുന്നൂറ് രൂപ കൊടുത്തിട്ട് ചെയ്തു. ഫീസ് അന്ന് ഇരുന്നൂറായിരുന്നു ഗ്ലാസ് എച്ചിങ് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു മൂന്നാല് ടൈപ്പ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, രണ്ടായിരത്തി പത്തിൽ ചെയ്തതാണ്. പിന്നെ ഈ ഒരു ക്ലോത്ത് ബാസ്ക്കറ്റ് ഞാൻ യാരേന്ന് മേടിച്ചതാണ്. ഇതിലിപ്പോൾ വേസ്റ്റ് കവറ് അങ്ങനെയുള്ള പ്ലാസ്റ്റിക് ഐറ്റംസ് ഒഴിവാക്കിയതൊക്കെ ഞാൻ ഇതിലിട്ട് വെക്കും. എന്നിട്ട് ലാസ്റ്റ് കൊണ്ടുപോയിട്ട് അത് പുറത്ത് കൊണ്ടുപോയിട്ട് തട്ടും. പിന്നെ മോക്ക് ഇവിടെ ക്ലബിൻ്റെ ക്ലബിലോൾ പങ്കെടു എന്തോ ഒരു പ്രോഗ്രാമിന് പങ്കെടുത്തപ്പോൾ കിട്ടിയൊരു പോട്ടാണ്. അപ്പോൾ അലക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു പോട്ടാണ് യൂസ് ചെയ്യുക. പിന്നെ വാഷിംഗ് മെഷീന് ഇതിപ്പോൾ മേടിച്ചിട്ട് അഞ്ച് വർഷം കഴിഞ്ഞു.
ഏകദേശം ഇരുപത്തിരണ്ടായിരം രൂപ വില വരുന്നുണ്ട്. ഇത് പകുതി ക്യാഷ് ഞാനും പകുതി ക്യാഷ് ഇക്ക എടുത്തിട്ട് അങ്ങനെ മേടിച്ച വാഷിംഗ് മെഷീനാണ്. ഓട്ടോമാറ്റിക്കാണ്. ഇതിൽ തന്നെ എല്ലാ സെറ്റിങ്സും വരുന്നുണ്ട്. പിന്നെ ക്ലീനിങ്, ചൂടാ, ഇതന്നെ ഇതിലൊരു ഓപ്ഷന് വരുന്നുണ്ട്, ചൂടാക്കിയിട്ട് ഒലുമ്പിയെടുക്കുന്ന ഒരു ഓപ്ഷൻ ഇതിൽ വരുന്നുണ്ട്. ഇപ്പോൾ വാഷിംഗ് മെഷീൻ്റെ കഥ പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ ലൈഫിൽ ഒരു മുപ്പത് വർഷം മുപ്പത് വർഷമായി എൻ്റെ വീട്ടിൽ വാഷിംഗ് മെഷീൻ വാങ്ങിയിട്ട്. ആദ്യമായിട്ട് ഞാൻ വാഷിംഗ് മെഷീൻ കണ്ടത് എൻ്റെ വീട്ടിലാണ്. ഹിറ്റാച്ചിൻ്റെ സോ പിന്നെ യു എ ഇന്ന് കൊണ്ടുവന്നതൊന്നും. അപ്പോൾ അത് ഡബിൾ ഡോറായിരുന്നു, ഒരു പച്ച കളറിൽ. എൻ്റെ രണ്ടാമത്തെ ബ്രദർ കുട്ടിയായിരുന്ന സമയത്ത്. ഇപ്പോൾ അവന് മുപ്പത് വയസ്സായി. അപ്പോൾ ആ കാലത്ത് വീട്ടിലുണ്ടായിരുന്നു വാഷിംഗ് മെഷീന്. അത് ഏകദേശം ഒരു പത്തിരുപത് വർഷത്തോളം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നാണ് ഞാൻ വാഷിംഗ് മെഷീൻ ആദ്യമായിട്ട് കാണുന്നത്. പിന്നെ പറയാനുള്ളത്, ഇന്നിപ്പോൾ ഡ്രസ്സ് അലക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇക്കൻ്റെ എളാപ്പ വന്നത്. പിന്നെ എളാപ്പ ഉമ്മൻ്റെ അടുത്ത് സംസാരിച്ചിട്ട് എളാപ്പ അങ്ങോട്ട് പോയി. പിന്നെ ഇപ്പോൾ മോള് മോളെ ഫ്രണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ പറയാനുള്ളൂ. പുതിയ വിശേഷങ്ങളുമായിട്ട് ഇൻഷാ അള്ളാ ഞാൻ നാളെ വരാം. ബൈ. അസ്സലാമു അലൈക്കും.